നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നിരവധി ലോക റെക്കോർഡുകൾ സ്വന്തമാക്കിയ വിസ്മയ നഗരമാണ് dubai. ലോക ശ്രദ്ധ ആകർഷിക്കുന്ന പദ്ധതികളിലൂടെയും മറ്റും ആളുകളെ അമ്പരപ്പിക്കുകയാണ് ഈ നഗരം. റെക്കോർഡുകൾ വാരിക്കൂട്ടുന്ന dubai ഇപ്പോൾ guinnessworldrecord സ്വന്തമാക്കിയിരിക്കുകയാണ്. ഏറ്റവും ഉയരമുള്ള റണ്ണിംഗ് ട്രാക്ക് ഒരുക്കിയെന്ന റെക്കോർഡാണ് ഇതിലൂടെ dubai ക്ക് കിട്ടിയിരിക്കുന്നത്. താമസിക്കുന്ന കെട്ടിടത്തിന്റെ മുകളിലാണ് റണ്ണിംഗ് ട്രാക്ക് ഒരുക്കിയിരിക്കുന്നത്. 157 മീറ്റർ ഉയരത്തിൽ 335 മീറ്റർ നീളത്തിലുള്ള സ്കൈ ട്രാക്കിൽ ഓടാനും നടക്കാനുമുള്ള സൗകര്യമുണ്ട്. ഇതിന്റെ മുകളിൽ നിന്നാൽ നിങ്ങൾക്ക് Burj Khalifa, Dubai Frame, Sheikh Zayed Road, Zabeel Park, Arabian Gulf, Old Dubai എന്നിവയെല്ലാം കാണാൻ സാധിക്കും. Real estate development and management കമ്പനികളിലൊന്നായ വാസലാണ് ഈ സംഭവം ഒരുക്കിയത്. ആഡംബര താമസ കെട്ടിടത്തിന്റെ മേൽക്കൂരയാണ് റണ്ണിംഗ് ട്രാക്ക് ഒരുക്കാൻ വേണ്ടി ഇവർ തിരഞ്ഞെടുത്ത സ്ഥലം. ശാരീരികക്ഷമത കൈവരിച്ച് ആരോഗ്യകരമായ ജീവിതം പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്ന് real estate development and management കമ്പനിയായ വാസൽ അറിയിച്ചു. dubai ക്ക് മറ്റൊരു guinnessworldrecord കിരീടം നേടാനായതിൽ സന്തോഷമുണ്ടെന്ന് വാസൽ CEO Hesham Al Qassim പറഞ്ഞു. സ്കൈ ട്രാക്ക് ഒരു ലോക റെക്കോർഡ് കൈവരിച്ചതിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു. എല്ലാ മേഖലകളിലും മികവിനായി dubai പരിശ്രമിക്കുന്നുണ്ട്. അതിൽ ഞങ്ങളുടെ പങ്ക് ഞങ്ങൾ മെച്ചപ്പെടുത്തുന്നു. താമസക്കാരുടെയും കമ്മ്യൂണിറ്റികളുടെയും ക്ഷേമം പ്രചോദിപ്പിക്കുകയും മെച്ചപ്പെടുത്തുകയും ചെയ്യുന്ന പ്രോജക്റ്റുകൾ സൃഷ്ടിക്കുന്നതിനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. അതിനുവേണ്ടിയുള്ള പദ്ധതികളാണ് ഞങ്ങൾ കൊണ്ടുവരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഖലീജ് ടൈംസ് ആണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഫിറ്റ്നസ് ചലഞ്ച് ഉൾപ്പെടെയുള്ള പരിപാടികൾ dubai സംഘടിപ്പിച്ചിരുന്നു. dubai കിരീട അവകാശി ഷെയ്ഖ് ഹംദാന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ dubai യിൽ സംഘടിപ്പിക്കുന്നത്. പരിപാടി വലിയ വിജയമായിരുന്നു. ഇതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇത്തരത്തിലൊരു പദ്ധതിയുമായി തങ്ങൾ മുന്നോട്ട് വന്നത് എന്ന് വാസൽ CEO Hesham Al Qassim പറഞ്ഞു. 30 ദിവസത്തെ dubai ഫിറ്റ്നസ് ചലഞ്ച് പോലുള്ള കമ്മ്യൂണിറ്റി ഇവന്റുകൾ പലതരത്തിലുമുള്ള മാറ്റമാണ് dubai യിൽ കൊണ്ടുവന്നത്. ആരോഗ്യകരമായ ജീവിതശൈലി സ്വീകരിക്കാൻ താമസക്കാർക്ക് ഇത് ഒരുപാട് ഗുണം ചെയ്തു. ലോകത്തിലെ ഏറ്റവും മികച്ച റണ്ണിംഗ് ട്രാക്ക് നിർമ്മിച്ചുകൊണ്ട് വാസൽ അതിന്റെ നൂതനമായ വികസന ശ്രമങ്ങളിൽ ആരോഗ്യത്തിനും ക്ഷേമത്തിനും മുൻഗണന നൽകിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.